ആറളത്ത് ദുരന്ത നിവാരണ കമ്മിറ്റി യോഗം ചേർന്ന് ദുരിതാശ്വാസ ക്യാമ്പിന്റെ പ്രവർത്തനം അവലോകനം ചെയ്തു. പഞ്ചായത്തിലെ ചതിരൂർ 110 ആദിവാസി മേഖലയിലെ 138 ആളുകളെയാണ് മാങ്ങോട് അടിച്ചുവാരി നിർമ്മല LP സ്കൂളിലെ ക്യാമ്പിൽ 2 ദിവസമായി പാർപ്പിച്ചിരിക്കുന്നത്. മഴയുടെ തോത് കുറയുന്നതിനനുസരിച്ച് വെള്ളിയാഴ്ച ഉച്ചയോടെ ക്യാമ്പ് അവസാനിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കമ്മിറ്റി അംഗങ്ങൾ പങ്കുവച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് KP രാജേഷിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. Block panchayat president K Velayudhan, panchayat vice president Jesimol KJ, block member Shiji Naduparambil, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ George Alampally, UK Sudhakaran, panchayat secretary Antony, village officer John, medical officer doctor Priya Sadanandan, KB Uthaman, KK Janardhanan, V Kannan, Sheeja, Liji തുടങ്ങിയവർ സംസാരിച്ചു.
ആറളം ഗ്രാമപഞ്ചായത്തിലെ ഇപ്പോൾ ചതിയൂർ 110 ആദിവാസി കോളനിയിൽ നിന്നാണ് ക്യാമ്പ് ആരംഭിച്ചിട്ടുള്ളത്. അവിടെയുള്ള കുടുംബാംഗങ്ങളെയാണ് ക്യാമ്പിൽ പാർപ്പിച്ചിട്ടുള്ളത്. മാങ്ങോട് നിർമ്മല LP സ്കൂളിലാണ് ക്യാമ്പുള്ളത്. ആകെ ഇപ്പോൾ 138 പേരാണ് ക്യാമ്പിലുള്ളത്. അപ്പോൾ ക്യാമ്പ് ഇപ്പോൾ നമുക്കറിയാം, കാലാവസ്ഥ ഒരു അനുകൂലമാണ്. ഈ മേഖലക്കകത്ത് ഉരുൾപൊട്ടൽ സാധ്യത മറ്റു കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്തായാലും ഇന്നും കൂടി നോക്കി നാളെ രാവിലെ ക്യാമ്പ് അവസാനിപ്പിക്കാമെന്നാണ് കാണുന്നത്. അപ്പോൾ നാളെ രാവിലെ വരെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ക്യാമ്പിനകത്ത് 138 ആളുകളെ ഒരു മെഡിക്കൽ പരിശോധന നമ്മൾ നടത്തി. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റു പകർച്ചവ്യാധികളോ ക്യാമ്പിലൊന്നുമില്ല. അപ്പോൾ നല്ല നല്ല നീറ്റായിട്ട് തന്നെയാണ് ക്യാമ്പ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ രാവിലെയും കൂടെ നോക്കിയ ശേഷം അവിടെ ഒന്നുകൂടെ ഈ 110 കോളനി പരിശോധിച്ച ശേഷം ക്യാമ്പ് അവസാനിപ്പിക്കാമെന്നാണ് പൊതുവേ ഇപ്പോൾ എടുത്തിട്ടുള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.